അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന മുതൽ എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് പൊന്നാനി ഹൈവേന്ന് വെറും തൊള്ളായിരം മീറ്റർ മാത്രം മാറിയിട്ടുള്ള സ്ഥലമാണ്, ലക്കിടിയിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ കാണാൻ പോകുന്നത് ഇരുപത്തി ആറര സെന്റ് സ്ഥലം, നാല് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഓപ്പൺ കിണറോട് കൂടി പതിനെട്ട് തെങ്ങോട് കൂടി ഫുള്ള് നമുക്കൊന്ന് കാണാം. ഒരു കുളം ഉൾപ്പെടെ ഇതിലുണ്ട് കേട്ടോ. വീടിന് നല്ല ആർച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീടാണ്, നല്ല ഭംഗിയുള്ള വീടാണ്. ഫുള്ള് ഗ്രാനൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ടൈൽസിലൊക്കെ ചെയ്ത വീടാണ്. അതിന്റെ വൃത്തി, ഉള്ളിലെ ഭംഗി കാര്യങ്ങൾ, ഫർണിച്ചർ ഉൾപ്പെടെ ഫർണിച്ചർ ഉൾപ്പെടെ നമുക്ക് വരാൻ പോകുന്ന സംഖ്യ വെറും അമ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് താഴെ, അമ്പത്തിയേഴ് ലക്ഷം രൂപയ്ക്ക് താഴെയാണ്. അപ്പൊ നമുക്കതിന് ഫുള്ളായിട്ട് ഓരോന്നോരോന്ന് കാണാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇതാണ് പാലക്കാട് നിന്ന് പൊന്നാനിക്ക് പോകുന്ന റോഡ് ഹൈവേ കണ്ടില്ലേ? ഇതാണ് നമ്മുടെ മലേഷ്യൻ കമ്പനിക്കാർ പണിത റോഡ്. ഈ റോഡ് മാത്രമാണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് തകരാത്ത റോഡ്. പക്ഷെ അതിന്റെ ഓണർ തകർന്നു പോയി. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാ ഇതാണ് ലക്കിടി സെന്റർ. ആ വണ്ടി നിൽക്കുന്നതിന്റെ അവിടുന്ന് റൈറ്റിലേക്ക് റോഡുണ്ട്. നമുക്ക് ഈ ബിൽഡിങ്ങിന്റെ ഇടയിൽ കൂടെ ഇവിടുന്ന് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമുക്കുള്ള ദൂരം. ഇതാണ് പാലക്കാട് പൊന്നാനി ഹൈവേ. ഇതാ പൊന്നാനി ബസ് പോണു, പട്ടാമ്പി പാലക്കാട് പറഞ്ഞിട്ട്. കേട്ടാ, ഈ ഹൈവേ നമുക്കൊരു എഴുന്നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് ഇന്ന് കാണാനുള്ള പ്രോപ്പർട്ടിക്കുള്ള ദൂരം. ഇൻഷാ അല്ലാഹ് ഒന്ന് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പൊ നമുക്കിതാ ഈ വാഹനം നിൽക്കുന്നതിന് മുകളിൽ ഷീറ്റ് ഇട്ടിട്ട് ഇത് ബൈക്ക് നിർത്താനുള്ള സൗകര്യത്തിന് കേട്ടോ, ബൈക്കൊക്കെ നിർത്താനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കുക. ഉള്ളിൽ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ നോക്കുക. നാല് ബെഡ്റൂം ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് റൂം അറ്റാച്ച് തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ കാണിച്ചു കൊടുത്താൽ ലൈറ്റൊക്കെ കാണിച്ചു കൊടുത്താൽ ഇതാ. അതുപോലെ തന്നെ നമുക്ക് വീടിന്റെ ഡോറ് നല്ല അതിമനോഹരമായിട്ടുള്ള നല്ല ഡോറാണ് അല്ലേ? പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. നമുക്കിത് ലക്കിടിന്ന് വരുന്ന റോഡാണ്. നമുക്ക് ഈ ടാറിങ് റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മാത്രമാണ്. ഈ രണ്ട് വീട് റോഡ് സൈഡിനുള്ള കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയാണ്. ഇതിന്റെ മുന്നിൽ നമുക്ക് വീടാണ്. അപ്പൊ ഈ ഭാഗത്ത് ഒരു അല്പം മണ്ണ് റോഡാണ് നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങുന്ന ഭാഗം. അത് എത്രയുള്ളൂ അറിയോ? ഒരു ഇരുപത്തഞ്ച് മീറ്റർ മാത്രമാണ്. നാല് പുറം കോമ്പൗണ്ടൊക്കെ തിരിച്ച് അതിമനോഹരമായ നല്ലൊരു വീട്, എ സി ഉൾപ്പെടെ ഫർണിച്ചർ ഉൾപ്പെടെ കേട്ടോ. നമ്മുടെ ബിസിനസ് ഫർണിച്ചർ ഉൾപ്പെടെയാണ്, എല്ലാം ഉൾപ്പെടെ കേട്ടോ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ കാണണം, കണ്ടില്ലേ? നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല ഇതിൽ. അപ്പൊ നമുക്ക് ഈ വീട്, സ്ഥലം, ഇതിന്റെ പരിസരം ഇതൊക്കെ ഒന്ന് കാണാം. ഇതാ മുറ്റത്തൊക്കെ നല്ല കട്ട വിരിച്ചിട്ട് നല്ല ഇതിലാണ്. ഈ ഭാഗം ഉള്ളിൽ ലൈറ്റൊക്കെ കാണിച്ചു കൊടുക്കട്ടെ, ബൾബുകളൊക്കെ ഇട്ടിട്ടുണ്ട്, ഉള്ളിൽ ലൈറ്റ് കാണിച്ചു കൊടുക്ക്. ആ ഭാഗങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്ക്. ഇതെങ്ങനെ മുറ്റം കാണിച്ചു കൊടുക്ക്, വിശാലമായ മുറ്റം. അതായത് വാഹനം രണ്ട് മൂന്ന് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, മുറ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ പുലിക്കുട്ടിനെ അവിടെ നിർത്തിയിട്ടുണ്ട്. എന്താ ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മാവ് കാണാം കണ്ടോ? മാവ്, അതിന്റെ തൊട്ടപ്പുറത്ത് പിലാവ് കണ്ടില്ലേ? അബീബിങ്ങൾ കാണണം. പ്ലാവുണ്ട്, മാവുണ്ട്, എല്ലാം ഉണ്ട്.
ഇതാ ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ കാണാം. നാരങ്ങ മരം വരെ, ചേന ഉൾപ്പെടെ, ചേന തണ്ട് ഉൾപ്പെടെ. ഇതാണോ? ഇതാണ് മുക്കൈഫ് കണ്ടോ, മുക്കൈഫാണിത്. ഇതാ ഇതിനെങ്ങനെ തൊടി വന്നാൽ ഇരുപത്തി ആറര സെന്റ് സ്ഥലം തികച്ചുണ്ട് ഇതിൽ കേട്ടോ. ഇതാ ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ നാല് പുറന്ന് കാണാം. നല്ല വൃത്തിയിലും നല്ല ഭംഗിയിലും കൊണ്ട് നടക്കുന്ന വീടാണ്. പ്രിയപ്പെട്ട ഹബീബുകൾ, ആരും വന്നാൽ ഇഷ്ടപ്പെടും. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായതാണ്. ഇതാ ഇതൊക്കെ വീടാണ് ഇതിന്റെ ബാക്കിലൊക്കെ കേട്ടോ. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് സെപ്പറേറ്റ്, പുറത്തൊരു ബാത്റൂം ഇവിടെ സെപ്പറേറ്റ് ഉണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇതാ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇത് വീടിന്റെ കോമ്പൗണ്ടാണ് ഇപ്പൊ കാണിച്ചിരുന്നത്, വീടിന്റെ കോമ്പൗണ്ടാണ്. അപ്പൊ ലക്കിടിയിൽ നിന്ന് നമുക്ക് ഹൈവേ നിന്ന് അധികം ദൂരമില്ല കേട്ടോ, ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരമുള്ളൂ, ഒരു കിലോമീറ്റർ താഴെ. എല്ലാ വാഹനത്തിനും വരാം. അതിൻ്റെ പുറമെ നെഹ്റു കോളേജ് ഇവിടെ അടുത്താണ്. അതുപോലെ തന്നെ ഒരുപാട് സ്കൂളുകളും, മൗണ്ട് സീന സ്കൂള് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിന് തൊട്ടടുത്തുള്ള വീടാണിത്. അപ്പം നമ്മുടെ സ്ഥലം ഇങ്ങനെ പോവുകയാണ് കണ്ടോ. ഇതാണ് അതിര്. ഇവിടെ നമുക്കൊരു കുളമുണ്ട് കേട്ടോ. അത് പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ നല്ല കല്ലുകൊണ്ടൊക്കെ കെട്ടി പടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ കുളമാവും. പക്ഷെ ഇപ്പൊന്നും ആരും കുളം ഉപയോഗിക്കുന്നില്ലല്ലോ. ഇതാ കുളം കാണിച്ചു കൊടുക്കുക. ഒരു പത്ത് പതിനാറ് തെങ്ങുണ്ട്. അതുപോലെ തന്നെ മറ്റു പല ജാതി മരങ്ങളുണ്ട്, മാവ്, പ്ലാവ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഉണ്ട്. ആ കുളം ഒന്ന് കാണിച്ചു കൊടുത്തോ. കാരണം ഇനി വാങ്ങുന്നവർ ചിലപ്പോൾ കുളത്തിനോട് താല്പര്യമുള്ളവരാണെങ്കിൽ കുളം ഒന്ന് പടുത്താൽ, വെട്ടുകല്ല് കൊണ്ട് പടുത്താൽ, അല്ലെങ്കിൽ കരിങ്കല്ല് കൊണ്ട് പടുത്തു കഴിഞ്ഞാൽ നല്ലൊരു കുളമായി മാറും. മാത്രമല്ല നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ. നല്ല പച്ചപ്പുള്ള നല്ല പാടശേഖരം കേട്ടോ ഈ ഭാഗത്തൊക്കെ കാണണം കേട്ടോ. ഈ ഭാഗത്ത് കൃഷിസ്ഥലമാണ് ഇത് കഴിഞ്ഞാൽ കേട്ടോ. ഇത് പറമ്പാണ്, അതിലേക്കുള്ള വഴിയാണ് ഇതങ്ങനെ കേട്ടോ. കൃഷിസ്ഥലം കണ്ടോ, നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല അതിമനോഹരമായ നല്ല പച്ചപ്പുള്ള കണ്ടില്ലേ. ഇവിടെ തേക്കുകളൊക്കെ നിൽക്കുന്നുണ്ട് അടിയിൽ കേട്ടോ. അതൊക്കെ പറയാൻ മറക്കാണ് ഞാൻ, കാരണം എന്താ പറയുക, എല്ലാം പാടെ എന്നെ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ ഇതാ പിടിച്ചാ പിടികൂടാത്ത തേക്ക്, മഹാക്കണി, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഈ അതൊക്കെ കൂടെയൊക്കെ കണ്ടോ ഒരുപാട് തേക്കുകളുണ്ട്. ഇത് മഹാക്കണിയാണ്, അത് തേക്കാണ്. ആ വലിയ തേക്ക് കാണിച്ചു കൊടുത്താ തേക്ക്, ഇത് മഹാക്കണി കണ്ടോ. അങ്ങനെ ഒട്ടനവധി മരങ്ങളുണ്ട്. നല്ല കുഴിക്കൂർ ചമയങ്ങൾ ഉൾപ്പെടെയാണ് നമുക്ക് ഈ റേറ്റ് വരുന്നത്. ഇത് ഫസ്റ്റിൽ തന്നെ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത് എന്തിനാണെന്നറിയോ? ഇത് കാണുമ്പോൾ പറയാം, വീടിൻ്റെ ഉള്ളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ആ അത്രേ ഉള്ളൂ ഇതിന് വില എന്ന് ചോദിക്കും അല്ലേ. ഈ ഭാഗം കാണിച്ചു കൊടുത്താൽ എല്ലാ ഭാഗം കാണിച്ചു കൊടുത്തില്ലേ. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറണം. അതുപോലെ തന്നെ ഓപ്പൺ കിണറുണ്ട്, ഓപ്പൺ വെല്ല്, ഓ ബോർവെല്ല് അതിൻ്റെ പുറമെ ഉണ്ട്. കിണർ വെള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട് ഇതുണ്ടോ. ഓപ്പൺ വെല്ല് അല്ലേ, നല്ല മനോഹരമായ നല്ല വെള്ളം. അതുപോലെ തന്നെ ഓപ്പൺ കിണറുണ്ട്, അതിൻ്റെ പുറമെ നമുക്ക് ബോർവെല്ലും ഉണ്ട്. പിന്നെ നമുക്കിതാ ഈ ഭാഗത്ത് തേങ്ങയൊക്കെ അതേപോലെ ഇട്ട് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട് കണ്ടോ.
വീടിനോട് ചേർന്നിട്ടുള്ളതാണ്. തേങ്ങ ഇടാനുള്ള സൗകര്യം മറ്റു ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് വണ്ടി നിർത്താനുള്ള കാർ പോർച്ച് ഉണ്ടോ മുറ്റത്ത്. ഇവിടെ ഈ ഭാഗത്ത് ഷീറ്റ് ഇട്ടിരിക്കുന്നത് കാർ പോർച്ചാണ്, വാഹനം നിർത്താനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് ഡോറൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ സിറ്റിംഗ് ഹാളാണ് കേട്ടോ. അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യം. ഈ ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമ്മുടെ കച്ചവടം കേട്ടോ. ഈ ഫർണിച്ചറുകൾ ഉൾപ്പെടെയാണ്. അപ്പൊ ഈ കുഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ഉൾപ്പെടെയാണ് നമ്മുടെ ബിസിനസ്. അതുപോലെ തന്നെ ഇതാ ഇവിടെ സോക്കേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഉണ്ടല്ലേ. ഈ ഹാളിൽ നിന്ന് തന്നെയാണ് നമുക്ക് മുകളിലേക്ക് പോകാനുള്ള എൻട്രൻസ്. അപ്പൊ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുകൾ ഭാഗം കാണിച്ചു തരാം. അപ്പൊ ഇവിടെ ജനൽ കേട്ടോ, കർട്ടനൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും, ഒന്നും കൊണ്ടുപോവില്ല കേട്ടോ. ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്തത് വലിയൊരു ഹാളാണ്. ഡൈനിങ് ഹാളായിട്ടും എങ്ങാ ഹാളായിട്ടും ഉപയോഗിക്കാം. വലിയൊരു ഹാള്, ഇതാ നല്ല വിശാലമായ വലിയ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വീടാണ്. ഇതാ എല്ലാ ഭാഗം കണ്ടില്ലേ. ഇനി നമുക്ക് നല്ല ആർച്ച് ഉണ്ട് ഇവിടെ. ഈ ആർച്ച് കണ്ടില്ലേ, ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് റൂമിലേക്കുള്ള എൻട്രൻസ്. മാത്രമല്ല ഇവിടെ ഫാൻ ഉണ്ട്. ഈ ഫാൻ അടക്കം ഉൾപ്പെടെയാണ് കേട്ടോ. ഫർണിച്ചർ എന്തൊക്കെയുള്ളത് നിങ്ങൾ നോക്കിക്കോളിയും, വളരെ ശ്രദ്ധിച്ചോളിയും. ഇതാ ഈ ആർച്ച്, ഈ ആർച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം, അത്യാവശ്യം നല്ല വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിയൊരു ബെഡ്റൂം എന്ന് മാത്രമല്ല, അതാ എ സി ഉൾപ്പെടെ കേട്ടോ മുക്കായ. അപ്പൊ നല്ല കുളിർമുള്ള റൂമാണ് ഇപ്പൊ ഇത് കണ്ടില്ലേ. അതുപോലെ കർട്ടൻ്റെ ജനൽ കർട്ടൻ ആണെങ്കിൽ കണ്ടില്ലേ, നല്ല ക്വാളിറ്റി ഏ ഇല്ല ബ്ലൈൻഡ്സ് ആ ഓക്കെ. അപ്പൊ അങ്ങനെ നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഈ ഭാഗത്ത് കണ്ടില്ലേ ചുമരുമേ ഇതാ അങ്ങനെ അലമാര കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതെല്ലാം ഉൾപ്പെടെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതാ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഈ ആർച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതല്ലേ, ഇവിടെ നമുക്ക് അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ ഉൾപ്പെടെയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു ബെഡ്റൂം ഇതാ, ഈ ബെഡ്റൂം ഇവിടെ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് അല്ലേ. നല്ല വലിപ്പമുള്ള നല്ല വലിയ തന്നെ അറ്റാച്ച് ബാത്റൂം കാണിച്ചു കൊടുക്ക്. നല്ല വിശാലമായ യൂറോപ്യൻ ക്ലോസറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ബെഡ്റൂം ഇപ്പൊ നമ്മൾ കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമും താഴെ തന്നെയാണ്. ഇതാ മൂന്നാമത്തെ ബെഡ്റൂമാണിത് കേട്ടോ. ഇതും വളരെ മനോഹരമായിട്ടുള്ള ഒരു വീട് കേട്ടോ. ഇതിലും ബാത്റൂമും സൗകര്യങ്ങൾ ഒക്കെ ഉണ്ട്. അറ്റാച്ച് ബാത്റൂം തന്നെയാണിത്. അപ്പൊ താഴത്ത് നമ്മൾ മൂന്ന് റൂം കണ്ടതിൽ രണ്ടെണ്ണം അറ്റാച്ച് കണ്ടില്ലേ, ആ ഭീമികൾ കാണണം കേട്ടോ. ഇനി നമുക്ക് ഇനി നമുക്ക് താഴെ തന്നെ നമുക്ക് കാണാണ്ട് ഡൈനിങ് ഹാള് കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം പിന്നീട് നമുക്ക് മേലേക്ക് പോവാം. ഈ താഴ്ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇത് വലിയൊരു ഹാളാണ്. കണ്ടില്ലേ, ഡൈനിങ് ഹാള് പറഞ്ഞാൽ വലിയൊരു ഹാളാണ്. അവിടെ ചെയറൊക്കെ ഉണ്ട്, ആ ചെയറൊക്കെ ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു മൂന്ന് ചെയറുണ്ട് കണ്ടില്ലേ. അതുപോലെ തന്നെ ഇത് ഡൈനിങ് ടേബിൾ ഉണ്ട്, ഈ ചെയറുകളുണ്ട്, ഇതാ വാഷ് സ്പേസ് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇങ്ങനെ ഇവിടെ ഒരു ഹാള് അല്ലേ, അവിടെ സ്റ്റോർ റൂം. ആ സ്റ്റോർ റൂം കാണിച്ചു കൊടുക്കുക. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്റ്റോർ റൂം തന്നെയാണ് അല്ലേ, നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റോർ റൂമാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കിച്ചൺ കേട്ടോ, കിച്ചൺ ഈ ഭാഗം നോക്കി കേട്ടോ, നല്ല ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് നല്ല വർക്ക് തന്നെയാണ്, നല്ല ഭംഗിയിൽ തന്നെയാണ് അല്ലേ. ഈ ഭാഗം മേൽഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഗ്യാസ് കുറ്റി വെക്കാനുള്ള സൗകര്യം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ താഴത്ത് ഇവിടെ നമുക്ക് അലമാരൊക്കെ സെറ്റ് ചെയ്തിടാം, ബോർഡ് കബോർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ വർക്ക് ഏരിയ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇവിടെ നമുക്ക് സാധാ അടുപ്പും ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കണ്ടോ, കണ്ടോ, എല്ലാ സൗകര്യങ്ങളും ഈ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും വലിയ മനോഹരമായ ഒരു വീട്. ഇനി മുകൾ ഭാഗം നമുക്ക് കാണാം. അപ്പൊ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇത് തേക്കിന്റെ വുഡാണ് കേട്ടോ, നല്ല തേക്കിൽ ചെയ്തതാണ്. അതിങ്ങോട്ട് കയറുമ്പോൾ നല്ല എല്ലാ ഭാഗവും തേക്കിൽ ചെയ്ത് നല്ല വൃത്തിയുള്ള വീടാണ്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആദ്യം ഒരു റൂമിലേക്ക് കിടക്കാം, ഒരു ബെഡ്റൂം കേട്ടോ. ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നമുക്ക് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്. ആ ഭാഗത്ത് അറ്റാച്ച് ബാത്റൂം, അതുപോലെ തന്നെ നമുക്കൊരു ടി വി ഒക്കെ ഉണ്ട് കേട്ടോ. ടി വി ഉൾപ്പെടെയാണ് നമ്മുടെ കേട്ടോ, ഈ ഫർണിച്ചറൊക്കെ ഉൾപ്പെടെയാണ്. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാത്റൂം കാണിച്ചത് അതങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ബാൽക്കണി കേട്ടോ, വൈകുന്നേരം സമയത്തൊക്കെ ഇരിക്കാനുള്ള ബാൽക്കണി ഈ ഭാഗത്തുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്ത് വേറെ ഇത് കാണിച്ചു തരാം കേട്ടോ. ആ മുകൾ ഭാഗത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും, നല്ല ഭംഗിയുള്ളതാണ്. എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കണം. നമ്മുടെ ചാനൽ പറഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണ് എല്ലാ ഭാഗവും കാണിച്ചു തരുമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതുകൊണ്ട് എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇതാ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇതല്ലേ, ഇതാ ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്തോ കണ്ടോ. ആ വീടിൻ്റെ പുറത്തേക്ക് ഇവിടെ ചുറ്റും അങ്ങനെ ബാൽക്കണിയിൽ ഇരുന്നാൽ കാണാവുന്ന സംവിധാനങ്ങൾ കണ്ടോ. ഇവിടെ ഇരുന്നാൽ മതി, കാണാം. അപ്പോൾ അത്രയ്ക്ക് സൗകര്യത്തോടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡോറ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ബാൽക്കണി റൂമിൽ നിന്നുള്ള ബാൽക്കണിക്ക് പോകുന്ന ഡോറാണ്. നല്ല അടിപൊളി ഡോറാണ് കേട്ടോ, മരത്തിൽ നല്ല മരത്തിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങൾ അറിയിക്കണം. എന്നാൽ ഇവിടെ ഒരു ഹാള് കാണാം. നമുക്ക് അലക്കി കഴിഞ്ഞാൽ ഡ്രസ്സ് ഇടാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഷീറ്റ് ഇട്ടിട്ടുള്ള കേട്ടോ.
കണ്ടോ, മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് അലക്കിടാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഈ ഭാഗത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ, അലക്കെട്ടിട്ടുണ്ടോ, ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഇതിൽ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ടാങ്കൊക്കെ മുകളിലാണ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് വെള്ള ടാങ്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നാല് പുറം നോക്കിയേക്ക്, ഇതാ കണ്ടോ, ഈ ഭാഗമൊക്കെ നമ്മൾ ഷീറ്റ് ചെയ്തിട്ട് കവർ ചെയ്തിരിക്കുകയാണ്, വിറക് വരാ മറ്റുള്ളതൊക്കെ ഇട്ട്. ഇതാ അങ്ങനെ എല്ലാ ഭാഗം കാണൽ കഴിഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ വീട് കണ്ടു. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്. മാത്രമല്ല ലക്കിടിയാണ്. ലക്കിടി ജുമാ മസ്ജിദിൻ്റെ അവിടെ നിന്ന് ഒരു മുക്കാൽ കിലോമീറ്ററാണ് ദൂരം. ഇതിൽ ടോട്ടൽ നമുക്ക് വരുന്നത് ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച്, ഇരുപത്തി ആറര സെന്റ് സ്ഥലം, പതിനെട്ട് തെങ്ങ് അതിലുണ്ട്. അതിൻ്റെ പുറമെ മഹാക്കണി, മറ്റുള്ള തേക്ക്, പ്ലാവ്, മൂച്ചി, വാഗ, കൈനി തുടങ്ങി പല ജാതി മരങ്ങൾ ഒരുപാടുണ്ട്. അതിൻ്റെ ഒക്കെ പുറമെ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ കടന്നാൽ എ സി മുതലുണ്ട്. ഈ ചെയർ മുതൽ, ഞാൻ ഇരിക്കുന്ന ചെയർ മുതൽ സിറ്റിംഗ് ഹാളിൽ കണ്ടു, ഫർണിച്ചറുകൾ കണ്ടു. അത് എല്ലാം ഉൾപ്പെടെ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില അമ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. അമ്പത്തിയേഴ് ലക്ഷം രൂപ. ഇരുപത്തിയേഴ് സെന്റ് സ്ഥലത്തിനടുത്തുണ്ട്, ഇരുപത്തി ആറര സെന്റ് സ്ഥലമുണ്ട്. ഡോക്യുമെന്റ്സ് ആണെങ്കിൽ വളരെ ക്ലിയർ ആണ് കേട്ടോ, വളരെ ക്ലിയർ പറഞ്ഞാൽ വളരെ ക്ലിയർ ആണ്. പട്ടയൊക്കെയുള്ള ഭൂമിയാണ്, എല്ലാ രേഖകളും ഹൺഡ്രഡ് ശതമാനം ഉണ്ട്. പർച്ചേസിംഗ് ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ പർച്ചേസിംഗ് ലോൺ കിട്ടും. കാരണം എന്താ അറിയോ, ഇത് ഫെഡറൽ ബാങ്കിലാണ് ഇതിൻ്റെ ഡോക്യുമെന്റ്സ്. ഇതേ ഫെഡറൽ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ടേക്ക് ഓവർ ചെയ്തിട്ട് തരാൻ സാധിക്കും, എങ്ങനെ വേണമെങ്കിൽ തരാൻ സാധിക്കും. ലോൺ എത്രയാണോ എമൗണ്ട് നിങ്ങൾക്ക് വേണ്ടത് തരാൻ സാധിക്കും. പരമാവധി ഒരു നാൽപ്പത് ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ തരാൻ സാധിക്കും. ഇത് അമ്പത്തിയേഴ് ലക്ഷം രൂപയുടെ വീടാണ്. പക്ഷെ അതിൽ നമുക്ക് നാൽപ്പത് ലക്ഷം ലോൺ വേണോ നിങ്ങൾക്ക് തരാൻ സാധിക്കും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ ടേക്ക് ഓവർ ചെയ്യേണ്ടവർക്ക് ടേക്ക് ഓവർ ചെയ്യാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം. അല്ല റെഡി ക്യാഷ് ആണെങ്കിൽ റെഡി ക്യാഷ് ആയിട്ട് സംസാരിക്കാം. എന്നിട്ട് നമുക്ക് ലോൺ തീർത്ത് സ്വസ്ഥതയിലിരിക്കാം. ഫർണിച്ചർ ഉണ്ട്, നിങ്ങൾ കൊണ്ടായിക്കോളിയും, പൈസ തരണ്ട കേട്ടോ, എല്ലാം ഉൾപ്പെടെ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് സൗകര്യങ്ങൾ പറഞ്ഞാൽ മൗണ്ട് സീന, മൗണ്ട് സീന ഇവിടുന്ന് അടുത്താണ്. കാരണം ലക്കിടി പത്തിരിപ്പാലയുടെ ഉള്ളിലടുത്തത്. അതേപോലെ തന്നെ നെഹ്റു കോളേജ് ഇവിടെ അടുത്താണ്, ഈ ലക്കിടിയിൽ തന്നെയാണ്, ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ മതി. അതുപോലെ തന്നെ ഓരോന്നും നമുക്കിവിടെ സൗകര്യങ്ങളുണ്ട്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടുന്ന് ദൂരം ഒരു ഒമ്പത് കിലോമീറ്റർ പത്ത് കിലോമീറ്ററാണ് റെയിൽവേ സ്റ്റേഷൻ്റെ ദൂരം. ഒലവക്കോട്ടേക്ക് പോകണമെങ്കിൽ പോകാം, പാലക്കാട്ടേക്ക് പോകണമെങ്കിൽ പോകാം, എവിടേക്ക് വേണമെങ്കിലും വാഹനത്തിനുള്ള സൗകര്യങ്ങൾ ഇവിടെ നിറയുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇത് ഉപകാരപ്പെടാം.
ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലെ, നിങ്ങളുടെ ഗൾഫിലെ പ്രവാസികളുടെ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഇല്ലേ, കാരണം എന്താ പറയുക, കിടിലം വീടാണ്, നല്ല വൃത്തിയോട് കൂടിയിട്ടുള്ള നല്ല സൂപ്പർ വീടാണ്. എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്യുക. Bismi real estate YouTube channel എല്ലാവരും സന്ദർശിക്കുക, അത് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണാവുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ, യാതൊരു വിഷമം കരുതണ്ട. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഗുണമുണ്ടാവും. അതുകൊണ്ട് തന്നെ പിന്നെ പ്രിയപ്പെട്ട ഹബീബുകളെല്ലാം ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുലുകും മഹസ്സലമ മഹസ്സലമ.